അപ്പോൾ ഇന്നൊരു ചെറിയൊരു ട്രക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഒന്നര ഒന്ന് ഒന്നര വർഷം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കൂനിച്ചിമല എന്ന് പറഞ്ഞിട്ട്. അവിടേക്കാണ്. ഒരു വർഷത്തിന് ശേഷം എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയാം. കുറച്ച് മേലോട്ട് കയറി വന്നിട്ടുണ്ട്, വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ കഴിഞ്ഞ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ അത്രയ്ക്ക് ഫേമസ് ഒന്നും ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴ് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഈ സ്ഥലത്തോട്ടെ. എങ്ങനെയാണ് മേലത്തെ അവസ്ഥയെന്നും കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. പോകുന്ന വഴിയെന്ന് പറയുന്നത് നമ്മുടെ അന്ന് പോയ വഴി തന്നെയാണ്. വേറെ ഏതോ ഒരു വഴിയും കൂടെ ഉണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്, മേളിൽ കയറാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമേ കയറിയ വഴി കൂടെ തന്നെയാണ് പോണേ. ഇതാണ് വഴി കണ്ടോ, ഫുള്ള് ഈ റോഡിൽ കൂടെ തന്നെയാണ് വെള്ളം, മഴ പോയി വെള്ളം ഒലിച്ചിറങ്ങുന്നത്. അതുകൊണ്ട് വെള്ളം ഉരുളുള്ള കല്ലുകളൊക്കെ മേലിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാനും ചെറിയ ബുദ്ധിമുട്ടാണ്. കണ്ടോ, നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. നേരെ മേലോട്ട് പോകണം. ഇനി എന്തേലും ഇടയ്ക്ക് എന്തേലൊക്കെ കാണിക്കാണ്ടെങ്കിൽ കാണിക്കാം. ഈ നടന്ന് കയറുന്നതിനിടയിൽ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുക നടക്കൂല, അല്ല ഞാൻ കാണിച്ചു തരാം നല്ലേ. അപ്പോൾ നമുക്കിനി കയറാനുള്ള വഴി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്കിലോട്ട് കാണുമ്പോൾ അറിയാം നമ്മൾ വന്നത് എങ്ങനെയാണ്. ഇതാ ഇതാണ് നമ്മളിനി കയറി പോകാനുള്ള വഴി. അവിടെ ഒരു Mount Carmel eco pilgrim centre എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ പള്ളിയുടെ എന്തോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ആ പോകാനുള്ള വഴി എന്ന് പറയുന്നത് ആ കിടക്കുന്നത്. ആദ്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഈ കാണുന്ന സംഭവം തൊട്ട് ആ മേലോട്ട് വരെ ചെറിയൊരു ഓഫ് റോഡിൻ്റെ ആ പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ താഴെ അറ്റം മുതൽ നമുക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും കുഴപ്പമില്ല, സ്റ്റീപ്പാണ് കേട്ടോ, നല്ല സ്റ്റീപ്പാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നടന്ന് തന്നെ കയറാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടിപൊളിയാണ്. അങ്ങോട്ടൊക്കെ റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വന്ന വഴി ഇതാണ്. പിന്നെ ഈ പച്ച എന്തോ വള്ളിപ്പില്ല് പോലത്തെ അതും കാര്യങ്ങളൊക്കെ ഉണ്ട്. നടന്നൊരു വഴിയായി, നടക്കാത്തതുകൊണ്ടാണ് ഒരുപാട് നാളായി നമ്മൾ ഇതുപോലെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ ലാസ്റ്റ് കോഴിക്കോട് പോയപ്പോൾ മുള്ളമ്പാറ കയറി. പക്ഷെ അത് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. നമുക്ക് നടക്കാം, വണ്ടി പതിരെ പോവും, നടന്നേ ഉള്ളൂ. ഏകദേശം ഒരു ഇതെന്ന് പറയുന്നത് ഏകദേശം രണ്ടര കിലോമീറ്ററോളം ഉണ്ടെന്നാണ് പറയണേ മേലെ വരെ എത്താനേ. അതുവഴി വരുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനൊരു ചെറിയൊരു നീർച്ചാൽ ഇവിടെ വരുന്നുണ്ട്. അവിടെ കുറച്ച് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നു എന്ന് തോന്നുന്നു. അവിടെ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഒന്ന് മുഖം കഴുകാം. ഏ ആ കഴിഞ്ഞതൊക്കെ അവിടെ ഇറങ്ങിയായിരുന്നു. നോക്കാം, ഒന്ന് പോയി നോക്കാം. അടിപൊളിയാ. ഏ അവിടെ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. നമുക്കൊന്ന് അവിടെ നേർ സംഭവം നടന്നിട്ട് നടന്നിട്ട് എത്തല്ല കേട്ടാ. അവിടെ നിന്ന് മുഖമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ തണുത്ത വെള്ളമാണ്. മുഖം കഴിയുമ്പം ഇച്ചിരി ഒന്ന് റിലാക്സായി. എൻ്റെ പൊന്നോ, ഇനിയും കിടക്കാണ്. അത് കണ്ടില്ലേ, ഒരു നല്ലൊരു കാടിൻ്റെ തന്നെ പ്രതീതിയാണ് നമ്മൾ വരുന്ന വഴി ഫുള്ളായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് വലിയ പ്രശ്നമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. എങ്കിലും വണ്ടിയും കൊണ്ട് താഴ്ന്ന് കയറിയാലല്ലേ ഇതുകൂടെ കയറാൻ പറ്റുള്ളൂ. നോക്കാം, തളർന്നു പോയി. കയറ്റം കണ്ട ആ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ കേട്ടോ. പക്ഷെ നല്ല കയറ്റമാണ്. ഞാൻ മേലെ ചെന്നിട്ട് താഴോട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. ഇപ്പം തന്നെ മനസ്സിലാവാൻ തോന്നുന്നു, നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്, അതുപോലെ തന്നെ സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. ഇതങ്ങ് കയറി എത്തുമ്പോൾ തന്നെ നല്ല ടൈം എടുക്കും. ഇത് കയറി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. അവിടെ കുറച്ച് നമ്മുടെ ജീസസിൻ്റെയും മാതാവിൻ്റെയൊക്കെ ഒരു സ്റ്റാച്ചു വെക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു കിണറുണ്ട്. കിണർ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കാം. പറ്റണില്ല. അതേ കണ്ട, നമ്മൾ ഇപ്പം കയറിയ ഒരു കയറ്റമാണ്. ഇനിയും മേലോട്ടുണ്ട്, തീർന്നിട്ടില്ല കേട്ടാ. എൻ്റെ അമ്പോ, നടന്ന് നടന്നൊരു വഴിയായി. ഉച്ച സമയമാണ്. രാവിലെ ഇറങ്ങാമെന്ന് വെച്ച് വലിയ അഞ്ചരയ്ക്ക് അലാറമൊക്കെ വെച്ചതാണ്, പക്ഷേ എണീറ്റില്ല. പറ്റല്ല. എൻ്റെ പൊന്നോ, ഞാൻ മേലെത്തിയിട്ട് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാനിവിടെ ശ്വാസം കിട്ടാതെ വീണു പോകും സംസാരിക്കൂടെ ചെയ്യുമ്പോഴത്തേക്ക്. മേലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, തൃപ്തിയായി. അയ്യോ, അപ്പം കയറി വന്ന ടൈമിൽ അതിങ്ങനൊരു വ്യൂ ആണെന്നുണ്ട്. കുറച്ച് ഇരുന്നൊക്കെ പോകാമെന്ന് വെച്ചു. നമുക്ക് ആ ഒരു പാറയുടെ മേളിലൊന്ന് കയറി നോക്കാം.
പറ്റണില്ല, പഴയ ആമ്പിയറൊന്നും ഇല്ലടേ നന്ദു. താഴെ ഒരു വീട് നടക്കുന്നുണ്ടോ? അത് നമ്മൾ ആ ഒരു പാറയുടെ മേളിൽ കയറി നമ്മൾ കയറി വന്ന ആ വഴിയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. ആ ഒരു വെള്ളറട ടൗണൊക്കെ ആയിരിക്കാം. അടിപൊളി. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാം. തളർന്ന് പകുതി ആയതേ ഉള്ളൂ, ഇനിയും കിടക്കുന്ന കയറി പോകാനായിട്ട്. മേളിൽ കയറി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇവിടെ ഈ മരങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കാറ്റ് പോലും തീരെ അടിക്കുന്നില്ല. മേലോട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും. വെയിൽ നമ്മൾ വന്ന വഴിക്ക് വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ മേലോട്ട് കയറുമ്പോൾ നല്ല വെയിൽ കാണും, ഉറപ്പാണ്. നട്ടുച്ച സമയമാണ്, രണ്ടര മണിയെന്തോ ആയിട്ടുള്ളൂ. രാവിലെ എന്തിനും കുഴപ്പമില്ല. രാവിലെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് ചെറിയൊരു കോടയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പകുതിയായി. താഴോട്ടിറങ്ങാനും പറ്റില്ല, മേലോട്ട് കയറണം, പറ്റില്ല, പാടാണ്. എന്തായാലും മേലോട്ട് തന്നെ പോവാം. അവസാനം പകുതി ലൊക്കേഷൻ എത്തി കേട്ടോ. അത് കൺഫേം ആക്കിയിട്ടുണ്ട്. ദാ ഇതുപോലെ ആ ഒരു മാതാവിൻ്റെ ആ ഒരു സ്റ്റാച്ചുവും അവിടെ കുറച്ച് സ്റ്റാച്യൂസ് ഉണ്ട് ജീസസിൻ്റെയൊക്കെ. ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞ ഒരു കിണർ കാണുന്ന അവിടെയാണ്. ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ വീടാണോ എന്താണോ അറിയത്തില്ല. ദേ ഇവിടെ നല്ല വ്യൂ ദാ ഇതാണ്. ഇവിടെ കയറിയപ്പം ചെറിയൊരു തണുപ്പുണ്ട്. വെയിലുണ്ടെങ്കിലും നമുക്ക് അത്രയ്ക്ക് തണുപ്പ് തോന്നുന്നില്ല. അവിടെ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. പിന്നെ ദാ നമ്മുടെ ചിറ്റാർ ഡാമിൻ്റെ റിസർവോയറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഇപ്പോൾ ഒരു ഫോഗി ആയിട്ടൊരു ക്ലൈമറ്റാണ്, അതുകൊണ്ട് വലുതായിട്ട് കാണാൻ വയ്യ. ഇവിടെ നിന്ന് പോകാനുള്ളത് നേരെ അങ്ങോട്ടാണ് പോകാനുള്ളത്. പോകാം. ഞാൻ പറഞ്ഞ ആ ഒരു കൊണ്ടകെട്ടി മല ഇത് അതാണ് കേട്ടോ, കൊണ്ടകെട്ടി മല. അപ്പോൾ ഇനി വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പോകുന്ന വഴി എന്ന് പറയുന്നത് കുറച്ച് പ്ലാന്റേഷൻസാണ്, നമ്മുടെ കമുകും അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റേഷൻസാണ്. നമുക്ക് പോകാനുള്ളത് മേലോട്ടാണ്. ഇനി നമ്മൾ വന്നതിൻ്റെ അത്രയുള്ളൊരു കഠിനമായ ഓഫ് റോഡ് വഴിയൊന്നുമില്ല, നോർമലായിട്ട് കയറി പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നണത്. ഉണ്ടല്ലേ, അവിടെ നല്ല കൃഷിയാണ്. എന്താ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കൊണ്ടകെട്ടി മല കാണാം. നമ്മൾ താഴ്ന്നൊക്കെ നോക്കുമ്പോൾ ഈ ഒരു മൂന്ന് മലയും ഒരൊറ്റ മലയായിട്ടാണ് തോന്നുന്നത്, ഫീൽ ചെയ്യുന്നത്. രണ്ട് എമ്മ് പോലെയൊക്കെയാണ് തോന്നണേ. പക്ഷേ നമ്മളിങ്ങ് കയറുമ്പോഴാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് മല മലകളാണ്. അയ്യോ, ഇപ്പോഴാണ് നല്ല കറക്റ്റ് കാടിൻ്റെ ഒരു പ്രതീതി തോന്നണത്. ഓക്കെ, ആ ഒരു വള്ളി ചെടികളും പോകുന്ന വഴിയും എല്ലാം കൂടെ ആകുമ്പോൾ കറക്റ്റ് കാടിൻ്റെ ഒരു ഫീലാണ്. മേലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മെഡോസ് പുൽമേട് പോലത്തെ കുറച്ച് ഭാഗങ്ങളാണ് കാണാൻ പറ്റണേ. നോക്കാം. ആടാ തളർന്ന ഏ എങ്ങനെയുണ്ട് ട്രക്ക് ചെയ്ത് വന്നപ്പോൾ? കൊള്ളാം എന്നാണ് നന്ദു പറഞ്ഞേക്കുന്നത്. അയ്യോ ക്ഷീണിച്ച് പണ്ടാരടങ്ങി. യാ ഇനി കുഴപ്പമില്ല. ഇനി ആ ഒരു ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ഒരു ചെറിയൊരു കയറ്റം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലോവർ കൂനിച്ചിലെത്തും. ലോവർ കൂനിച്ചി അത് കഴിഞ്ഞ് കുറച്ച് എൻ്റെ തൊട്ടടുത്തുള്ള മലയാണ് അപ്പർ കൂനിച്ചി എന്ന് പറയുന്നത്. എന്തായാലും രണ്ടും കണ്ടിട്ടേ പോകുന്നുള്ളൂ. പോവാ. കണ്ട കണ്ട ഞാൻ പറഞ്ഞില്ലേ മേളിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത കാഴ്ചകളാണെന്ന്. കണ്ട എൻ്റെ ബാക്കിൽ കണ്ട നിങ്ങളെ. ഓക്കെ, ഇവിടെ നിന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ പേടിയാവുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരം അടിയോളം ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി കുറച്ചുകൂടെ ഉണ്ട് കയറാൻ, നമ്മൾ ഫുള്ളായിട്ട് കയറിയിട്ടില്ല. ഇവിടെ നിന്ന് കാണാം ആ ഒരു ചിറ്റാർ ഡാമിൻ്റെ ഭാഗങ്ങൾ കാണാം, കുറച്ച് ടൗണുകൾ കാണാം, വെള്ളറട ടൗണും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞതിന് വന്നപ്പോഴത്തേക്ക് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഫുള്ള് വേസ്റ്റ് ഇട്ട് കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ട് ഓക്കെ ഫുള്ള് നാശമാക്കിയൊക്കെയാണ്. ഇതാണ് നമ്മുടെ മലയാളികളെ പൊതുവെയുള്ള സ്വഭാവം. ഇതാണ്, മൊത്തത്തിൽ നാശമാക്കിയിട്ട് ഒറ്റ പോക്ക. എന്താ അല്ലേ, ഞങ്ങൾ കഴിഞ്ഞതിന് വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മേളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. കഴിഞ്ഞതിന് വന്നപ്പം ഈ ഒരു പ്രദേശം എങ്ങനെയായിരുന്നു എന്നുള്ളത്. വേസ്റ്റ് എന്നുള്ള സാധനമില്ലായിരുന്നു, അൺസൈക്കബിൾ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലാസ്റ്റായിട്ടുള്ളൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മഴക്കോൾ വരുന്നുണ്ട്. ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കോടയായിരിക്കും. കോടയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, റെയിൻകോട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് മഴയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ മേലോട്ട് കയറാം. ഇതാണ് നമ്മുടെ അവസാനത്തെ ഒരു കയറ്റം എന്ന് പറയുന്നത്. വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. ഇനി അങ്ങോട്ട് പുൽ പുൽമേടുകളാണ്. ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്താൻ പോവുകയാണ്. ഏറ്റവും ടോപ്പ് മീൻസ് ലോവർ കൂനിച്ചിയാണ് ഫസ്റ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അപ്പർ കൂനിച്ചി വരുന്നത്. ഓക്കെ, എന്ത് രസമാണെന്ന് നോക്കി. നമ്മുടെ trivandrum പുളിയാണ്. ഏകദേശം വെഞ്ഞാറമൂട്, ഞങ്ങളുടെ എൻ്റെ വീട് വെഞ്ഞാറമൂടാണ്. അവിടെ നിന്ന് പൊന്മുടിക്കും ഈ ഒരു സ്ഥലത്തോട്ട് ഏകദേശം ഒരേപോലെ റോഡാണ്. ഇവിടെ പിന്നെ എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. ഭാവിയിൽ ചിലപ്പോൾ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ വന്നെന്നിരിക്കാം. എന്നാലും സൂപ്പറാണ് മോനെ. സ്വർഗം മാമാ, സ്വർഗം. ഏ ആ കാണുന്നതാണ് കൊണ്ടകെട്ടിമല. ഈ മൂന്ന് മലകളിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മലയാണ് ആ ഒരു കൊണ്ടകെട്ടിമല. അവിടെ നിന്ന് ആ ഒരു മല എന്ന് പറയുന്നത് നമ്മുടെ കാളിമല, കുരിശുമല, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. എൻ്റെ പൊന്നോ, അതാണ് അപ്പർ കൂനിച്ചി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോവർ കൂനിച്ചിയാണ്. ഇടയ്ക്ക് ഞാൻ ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസിലൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഞാൻ വരും, ഉറപ്പായിട്ടും വരും. ഇവിടെ വന്ന് ആ ഒരു അപ്പർ കൂനിച്ചിയിലെ ടെൻറ്റ് സ്റ്റേ ചെയ്യാനൊക്കെ ചെയ്യും, ഞാൻ എന്തായാലും ചെയ്യും, ഉറപ്പാണ്. ടെൻറ്റും കാര്യങ്ങളെ മേടിച്ച് ഒരു തവണ പോലും യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെയൊക്കെയാണ്. ലക്ഷങ്ങളും ആയിരങ്ങളും ലക്ഷങ്ങളൊക്കെ മുടക്കി വിദേശ രാജ്യങ്ങളിൽ പോയി കാഴ്ചകളും കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പോയി കാഴ്ചകൾ, ഡിസ്ട്രിക്റ്റ് വിട്ട് പോയി കാഴ്ചകളും കാണുന്നതിന് പകരം ഞാൻ മുന്നേ വന്നിട്ടുണ്ട് ഇവിടെ. അന്ന് ഇത്രയും തിരക്കോ കാര്യങ്ങളോ അല്ല. ഇപ്പോഴും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആണ്, ചൊവ്വാഴ്ച ദിവസമാണ്, അതുകൊണ്ടാണ് ഇത്രയും ആളുകളില്ലാത്തത്. അല്ലായിരുന്നെങ്കിൽ ഇവിടെ ഫുള്ള് ആളായിരുന്നു തന്നെ. ഇനി അറിയത്തില്ല അവിടെ അപ്പർ കൂനിച്ചിൽ ആളുകളുണ്ടോയെന്ന് അറിയത്തില്ല. ഇപ്പം ലൈറ്റ് കുറച്ച് ഡിമ്മായിട്ടുണ്ട്, വേറൊന്നുമല്ല, നല്ലൊരു മഴക്കോൾ വരുന്നുണ്ട്. ചെറിയ രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മോനെ വേറൊരു വൈബായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടെ കോട കയറുന്നതാണ്. അയ്യോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ ഏകദേശം മൂവായിരത്തോളം അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ആ ഒരു മലയുടെ ഹൈറ്റ് ഉണ്ടോ, ഏകദേശം നമ്മൾ വന്ന അത്രയും ഹൈറ്റിലാണ് ആ മല നിൽക്കുന്നത്. അതിൽ കയറാനുള്ള വഴി കാര്യങ്ങളൊന്നും ഒരു പിടുത്തമല്ല എവിടെയാണെന്ന്. പിന്നെ വാ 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 കാണിച്ചു തരാം കാഴ്ചകളേ ഉള്ളു മോനെ. ഇതാ ഇതിൻ്റെ ഏറ്റവും എൻഡിലാണ്, നല്ല കാറ്റ് വരുന്നുണ്ട്. ഇറങ്ങി നിൽക്കാൻ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് മോനെ. സെറ്റല്ലേ? ഊ ഇതാ കിടക്കണ എന്താ നമ്മുടെ കടൽ പോലെ വ്യൂ. എല്ലായിടത്തും നല്ല മഴക്കൂളൊക്കെ വരുന്നുണ്ട്. മഴ ഒന്ന് പെയ്ത് കിട്ടിയാ സ്വർഗം മാമ. വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഫുള്ള് കാറ്റാണ്. ഞങ്ങൾ വന്ന ടൈമിൽ ഫുള്ള് കാറ്റാണ്. ക്ലൈമറ്റ് ഫുള്ള് മാറി. വന്നപ്പോൾ നല്ല വെയിലായിരുന്നു, ഇപ്പോഴും നല്ല മഴക്കോളൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് കോട പോലെ എന്തൊക്കെയോ വന്ന് മൂടുന്നുണ്ട്. വേറെ വൈബാണ്. എടാ പൊന്മുടിയൊന്നും ഒന്നുമല്ല മോനെ. പൊന്മുടിയിൽ കാണുന്നതിനേക്കാൾ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാൻ പറ്റും. ഈ ഭാഗമെല്ലാം നമ്മുടെ, എനിക്ക് പറയാൻ വാക്കുകളില്ല. സുജിയണ്ണ, നിങ്ങളെ ഞാൻ വിളിച്ചു. സുജിയണ്ണ വാ വാ വാ. നിങ്ങൾ വന്നില്ല. നിങ്ങൾ കറക്റ്റായി വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യും. വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. സത്യത്തിൽ ഇവിടെ കയറുമ്പോഴും വെയിലായിരുന്നെങ്കിലേ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചൊരു പരുവായനെ. കറക്റ്റ് ടൈമിൽ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങ് മാറി. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് നോക്കിയേ, ബേക്കിലെല്ലാം മഞ്ഞാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടകെട്ടിമല, അതിൻ്റെ ഒരു വലിപ്പം നിങ്ങളൊന്ന് നോക്കി. ക്യാമറയിൽ എത്രത്തോളം അറിയാൻ വയ്യ, ഞാൻ ലീനിയറാണ് ഇട്ടേക്കുന്നത്. എന്നാലും എത്രത്തോളം വലിപ്പമുണ്ടെന്നേ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് നമ്മുടെ ചിറ്റാർ ഡാമിൻ്റെ റിസർവോയറാണ്. ചിറ്റാർ ഡാം കണ്ടില്ലേ, അത് തമിഴ്നാടാണ് മാൻ. ഈ മലയുടെ പകുതി തൊട്ടാണ് അങ്ങോട്ട് തമിഴ്നാട്, മനസ്സിലായില്ലേ? ആ കാണുന്ന എല്ലാം നമ്മുടെ ചിറ്റാർ ഡാമിൻ്റെ വ്യൂ ആണ്. നമ്മുടെ നെട്ട വ്യൂ പോയിൻ്റൊക്കെ അവിടെയാണ് വരുന്നത്. ഞാൻ നെട്ട വ്യൂ പോയിൻറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് മുന്നേ. ഞാനും നമ്മുടെ K L T N Sudheesh bro ഒക്കെ പോയിട്ടുള്ളത് അതിട്ടിട്ടുണ്ട്. അത് ഞാൻ മേളിൽ കൊടുക്കാം, ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കണ്ട് സഹായിക്കുക. പിന്നെ നിങ്ങളെല്ലാവരും ഒരു ഹെൽപ്പ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഏ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സഹായിക്കുക. ഏ ഇനിയും ഇതിനേക്കാൾ നല്ല വെടിക്കെട്ട് യാത്രകൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള എനർജി തരുന്നത്. ഏ പിന്നെ ഞാൻ പോകുന്ന എനിക്ക് യാത്രകൾ ഇങ്ങനെയുള്ള ട്രക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പട്ടിയെ പോലെ കിതച്ച് കിതച്ച് കയറുമെങ്കിലും കയറി എത്തും. എത്തിയതിന് ശേഷം വേറെ വൈബാണ്, പറയാൻ വാക്കില്ല മോനെ. വരിക. ഇപ്പം തന്നെ നല്ലപോലെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു പ്ലേസാണ് ഈ ഒരു കൂനിച്ചിമല, അപ്പർ കൂനിച്ചി, ലോവർ കൂനിച്ചി. അപ്പം ഇനിയും വരാത്തവരുണ്ടെങ്കിൽ വരിക. ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ വർക്കിംഗ് ഡേയ്സിൽ വരുന്നതായിരിക്കും നല്ലത്. കാര്യം ആ തിരക്കുകൾ കാണത്തില്ല. നമുക്ക് നമ്മുടെ സ്വന്തം മലയായിട്ട് നമുക്ക് അടിച്ച് പൊളിച്ച് ജീ കറങ്ങി നടക്കാം. ഏ ഇനി എന്തായാലും നമ്മൾ അടുത്ത ആ ഒരു ലോ ഹൈ ഹൈ അപ്പർ കൂനിച്ചിയിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. കാണുമ്പോൾ ചെറിയൊരു മലയാണ്, തൊട്ടപ്പുറത്ത് പോലെ കാണും. പക്ഷെ കയറാനുള്ള വഴി ഇതാ കാണുന്ന വഴി കയറുക. നമ്മൾ വന്നതുപോലെ ഇച്ചിരി ഹാർഡായിട്ടുള്ള വഴിയാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് പോകുന്ന വഴിയും പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളും കാണാം. അവിടെ നിന്ന് എനിക്ക് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ വട മോനെ അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഏ ഞാനെൻ്റെ കണ്ണ് കണ്ട് കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കൂടെ എത്തിക്കണമല്ലോ. ഏ അതുകൊണ്ട് കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ആ വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാറ്റ് കാരണം എത്രത്തോളം കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി കാറ്റാണ്. ഞാൻ മൈക്ക് കണക്ട് ചെയ്തിട്ടില്ല, വേറൊന്നുമല്ല, നല്ലൊരു മഴക്കോള് വരുന്നുണ്ടേ. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് കൊളാവും, വീഡിയോ എടുക്കാൻ നടക്കില്ല. അതുകൊണ്ട് ഞാൻ മൈക്ക് കണക്ട് ചെയ്തിട്ടില്ല. നല്ല കാറ്റിൻ്റെ നോയ്സ് കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ദേ നോക്കി, നമ്മുടെ അപ്പർ കൂനിച്ചിയിലേക്ക് പോകുന്ന ആ ഒരു വഴിയാണ്. അനന്തൂടെ നിൽപ്പുണ്ട്. നമ്മളിതായി പോകുന്ന വഴി ഫുള്ള് ഇതാ ഇതാണ്. നല്ല പ്രോപ്പറായിട്ടുള്ള ഹാൻഡ് റെയിൽസും കാര്യങ്ങളൊന്നും ഇല്ല. വരുന്നവർ നോക്കി വരിക. ഓക്കെ ഓക്കെ എനിക്ക് വ്യൂ ഒരു രക്ഷയല്ല മോനെ. എനിക്ക് ഈ കടലുകളും കടലും അങ്ങനെയുള്ള നോർമൽ പ്ലേസുകളൊക്കെ പോയി വിസിറ്റ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഇതുപോലുള്ള മലകളും കുന്നുകളും ഏ തേയിലത്തോട്ടങ്ങളും ഒക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ എന്താണ് നമുക്ക് ഉള്ള സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം നമുക്ക് ഈ ഒരു കാഴ്ചയിലൂടെ നമുക്ക് മാറുന്നതാണ്.
പിന്നെ ഈ പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ ഏ കുറച്ച് സമയം ഏ കുറച്ച് സമയമൊന്ന് മാറ്റി വെച്ചാണ്ടല്ലോ നമുക്ക് ലൈഫ് ലോങ് ഉള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള യാത്രകൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് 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 നമ്മുടെ ആ ഒരു മരണപ്പാച്ചിലിൽ, പൈസ ഉണ്ടാക്കാനുള്ള മരണപ്പാച്ചിലിൽ കുറച്ച് നേരം റിലാക്സ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള യാത്രകൾ പോവുക. ഏ ഒറ്റയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് പോവുക, കുട്ടികളായിട്ട് പോവുക, എല്ലാം വേറെ വേറെ എക്സ്പീരിയൻസാണ്. ഒറ്റയ്ക്ക് പോകുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് അല്ല ഫാമിലിയായിട്ടും പിള്ളേരായിട്ട് പോകുമ്പോഴേ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പൈസ ഉണ്ടാക്കാനുള്ള മരണപ്പാച്ചിലിൽ കുറച്ച് സമയം മാറ്റി വെച്ച് നിങ്ങളൊന്ന് അടിച്ച് പൊളിക്കുന്നേ. ആഴ്ചയിലോ മാസത്തിലോ ഏതെങ്കിലും ഒരു ദിവസം പോവുക, അടിച്ച് പൊളിക്കുക. ആ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കോട പെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്, കോട വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ബൈ, നമ്മൾ ആ ഒരു ലോവർ കൂനിച്ചി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പർ കൂനിച്ചിലോട്ട് കയറാനുള്ള വഴിയാണ്. ഒരു കുട മാത്രമേ ഉള്ളൂ, റെയിൻകോട്ടും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. തീരെ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ കാലാവസ്ഥ ഫുള്ള് അങ്ങ് മാറിപ്പോയി. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം അവിടെ നിൽക്കാം. അതാ കണ്ടില്ലേ, എന്താണ് കോട വരും, കോട വരട്ടെ. അതാണല്ലോ യാത്രയുടെ ഒരു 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 വൈബെന്ന് പറയുന്നത്. കോട വരുമ്പോഴത്തേക്ക് പ്രത്യേക വൈബാണ്. അടാ മോനെ, ഷർട്ടൊക്കെ ഊരി കളഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എക്കോ, നമ്മുടെ ആ ഒരു കൊണ്ടകെട്ടി മലയിൽ തട്ടിയിട്ട് എക്കോ കേൾക്കാൻ പറ്റും. ക്യാമറയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഒരു മൂന്ന് എക്കോ അടിക്കുന്നുണ്ട് ഒരു തവണ ഇട്ടാലേ. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. മൂന്നെണ്ണം മൂന്നെണ്ണം. ഞാനെന്തേ ഷർട്ടൊക്കെ ഊരി കളഞ്ഞു. ആ ഒരു മഴക്കൂടങ്ങ് പോയി. പോയിന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടൊന്നും പോയിട്ടില്ല, മഴക്കൂടുണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തായാലും മഴയൊന്നുമില്ല. പക്ഷെ മഴ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായനെ. അത് നോക്കി സെറ്റാണ് മോനെ. ഇത് ടോപ്പായിട്ടില്ല കേട്ടോ, നമ്മുടെ അപ്പർ കൂനിച്ചിട്ട് ടോപ്പായിട്ടില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാലാണ് നമുക്ക് അടിപൊളിയായിട്ട് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, എല്ലായിടത്തും പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കഴിച്ചിട്ട് പ്ലാസ്റ്റിക്കുകൾ ഫുള്ള് വാരിയിട്ടൊക്കെയാണ്. താമസിക്കാതെ ഈ ഒരു സ്ഥലവും പൂട്ടാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക്. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? കൊണ്ടുവന്ന പ്ലാസ്റ്റിക് അതുപോലെ കൊണ്ടുപോയിക്കൂടെ? നമ്മുടെ ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാർ കൊണ്ടുപോകുമല്ലോ വീട്ടിൽ കൊണ്ടുവച്ചത്. അവർക്ക് എന്തായാലും വെറുതെ പൈസ കൊടുക്കുന്നതല്ലേ. നോക്കിയേ, വേസ്റ്റ് എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. സിഗരറ്റ് ലാമ്പ്, ചാരായ കുപ്പികളെല്ലാം കിടക്കുന്നുണ്ട്. ആ അത് പോട്ടെ, what ever it is. നോക്കിയേ, ചിറ്റാടാ, പറയാൻ വാക്കുകളില്ല മോനെ. നീ എൻ്റെ ബാക്കിൽ നിന്ന് നീ നടന്നു വരണം.
അപ്പോൾ നമ്മുടെ കൂനിച്ചിമല എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എടേ, ഒരു ദിവസം ഒരു ദിവസം മാറ്റി വെച്ച് ഇവിടെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം പോകാമെന്നേ ഉള്ളൂ. അടിപൊളിയാണ്. പൊന്മുടിയേക്കാൾ മനോഹരമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ വരിക, കാണുക. ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. പിന്നെ വരുന്നവർ പ്ലാസ്റ്റിക്കുകളൊക്കെ കൊണ്ടുവന്നാൽ കുഴപ്പമില്ല, അതുപോലെ തിരിച്ചുകൊണ്ട് പോവുക, നശിപ്പിക്കല്ല്. നല്ല അടിപൊളി സ്ഥലമാണ്. എന്താ പറയുക, അപ്പോൾ ഇതാണ് ക- ഇതാണ് വീഡിയോ. ചിലപ്പോൾ കുറച്ച് ലെങ്ത് കൂടുതലാണെങ്കിലും നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ഉടനെ വരുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയ്ക്കായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഫുള്ള് കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടു. വെറുതെ എനിക്ക് സബ്സ്ക്രൈബ് കയറട്ടെ, ആർക്കും ഒരു നഷ്ടമില്ല. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വരുന്നുണ്ട്. ന്യൂ ഇയറിനൊക്കെ നല്ല നല്ല വീഡിയോകളൊക്കെ നല്ല പ്ലേസിലൊക്കെ പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്, നടക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ കൂനിച്ചിമലയിൽ നിന്നും ഈ വീഡിയോ എന്റെയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.